ആ എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് സമാധാനമില്ലാത്ത കേട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. നമ്മൾ നമ്മളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനക്കേടും ഉണ്ടാവില്ല, നല്ല സമാധാനം. ഒരു ഏറ്റവും വലിയൊരു ചെങ്കുത്തായ ഒരു മല കയറുകയാണ് നമ്മളും കുറച്ച് ആളുകളും കൂടിയിട്ട്. ഏറ്റവും നല്ല ഹൈറ്റുള്ള ഒരു മല കയറിക്കൊണ്ടിരിക്കുക. നല്ല കാഴ്ചകളുണ്ട്, നല്ല പാതയോരമുണ്ട്, എല്ലാം ഉള്ളൊരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കയറി കയറി ഏകദേശം ഒരു പകുതി മുക്കാ ഭാഗമായിക്കണം. നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് എങ്ങനെയാണ് സംഭവം, നമ്മൾ കയറിയതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ കയറി പോവാണ്. കയറി പോകുമ്പോൾ നമ്മളെ കൂടെ വന്ന ആൾ കുറച്ച് ഏകദേശം കുറച്ച് മുന്നിൽ പോയിട്ടുണ്ട്, മുന്നിലെത്തിയിട്ട് നമ്മൾ കാണുന്നുണ്ട്, മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേജാറാവുകയാണ്, നമ്മളവിടെ എത്തിപ്പെടാൻ കഴിയൂലേ, നമ്മൾ ഇവിടെ പെട്ടുപോകുമോ എന്നുള്ളൊരു ബേജാറായി കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡ് ബ്ലഡിൻ്റെ പ്രഷർ കൂടും. ആ അവൻ്റെ ആ നമ്മുടെ കൂടെയുള്ള ആളെ കൂ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ നടത്തത്തിൻ്റെ സ്പീഡ് കൂടും. ഇതൊക്കെ കൂടി കൂടിയിട്ട് നമ്മളെ ശരീരത്തിൻ്റെ ഹീറ്റ് കൂടും. ഇതൊക്കെ കൂടി ആ മേലെ കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ അവരെ അടുത്ത് എത്തുന്നതിന് മുന്നേ തളർന്നു പോകും. അപ്പം എന്താണ്, നമ്മൾ മനസ്സിലുള്ള ബേജാറും പേടിയുമാണ് അവിടെ നമ്മളെ തളർത്താൻ കാരണം. നമ്മൾ ആ ബേജാറും പേടിയും ഇല്ലാതെ അവരുടെ അടുത്ത് എത്തുന്നുള്ള ഉറപ്പിൽ നമ്മൾ നമ്മളായിട്ട് കയറി പോവുകയാണെങ്കിൽ പോവാനും പോവില്ല, തളരാനും പോവില്ല, ബേജാറാവില്ല, ഒന്നുമില്ല. നമ്മൾ നമ്മളാ കണ്ട ആസ്വദിച്ച് ഇങ്ങനെ കയറിപ്പോയാൽ നമ്മൾ മേലെത്തും ചെയ്യും, നല്ല ആസ്വാദനം കിട്ടി നമ്മൾ തിരിച്ചു വരും ചെയ്യും. അപ്പം നമ്മൾ വേറെ ഉള്ളവരിലേക്ക് നോക്കാതെ നമ്മള നമ്മളായി നമ്മളതിൽ കൂടി നടന്നാൽ ഒരു ബേജാറും ഒരു വിഷമവും ഒരു ടെൻഷനോ ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് ജീവിക്കുക. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. ഓക്കെ.